അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ ആ കുഞ്ഞുമോനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശമുണ്ട്. ഇഹ്ഫളില്ലാഹ യഹ്ഫളുക, മോനെ നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്ക്, അങ്ങനാണെങ്കിൽ അള്ളാഹു നിന്നെ സംരക്ഷിക്കും. അന്നൽ ഉമ്മത്ത ലവിജ്തമഅത് അലാ അൻ യൻഫഉക ബിശൈഇൻ ലം യൻഫഉക ഇല്ലാ ബിശൈഇൻ ഖദ് കതബഹുല്ലാഹു ലക്. മോനെ, ഒരുപാട് ആളുകൾ നിനക്കൊരുപാട് ഉപകാരം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് കൂടിയാലും അള്ളാഹു നിനക്കത് വിധിച്ചെങ്കിൽ മാത്രമേ അവരെ സഹായം നിനക്ക് ലഭിക്കുകയുള്ളൂ. ഒരുപാട് ആളുകൾ നിന്നെ ഉപദ്രവിക്കാൻ വിചാരിച്ചു, പക്ഷേ അള്ളാഹു വിചാരിച്ചെങ്കിൽ മാത്രമേ അവർക്ക് നിന്നെ ഉപദ്രവിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തൊരു മനോഹരമായ വാക്കാണ്. ഒരുപാട് ആളുകൾ നമ്മളെ ഉപദ്രവിക്കാനും ഇടങ്ങേറാക്കാനും പ്രയാസപ്പെടുത്താനും നമ്മളെ തകർക്കാനും മുന്നിൽ നിന്നാലും അള്ളാഹുവിൻ്റെ തീരുമാനമുണ്ടോ എങ്കിൽ മാത്രമേ ആർക്കും നമ്മളെ ഇടങ്ങേറാക്കാൻ സാധിക്കുകയുള്ളൂ.
काबे की रौनक, काबे का मंज़र, अल्लाह।